പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ജീവിതത്തിൽ നമ്മുടെ കൂട്ടുകാരോട് അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളോട്, നമ്മുടെ കുടുംബക്കാരോട് അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരമൊക്കെ പലപ്പോഴും പിണങ്ങാറുണ്ട് അല്ലേ? സ്വാഭാവികമാണ്, മനുഷ്യനാണ്, പിണങ്ങിപ്പോകും. അങ്ങനെ പിണങ്ങിയാലും 3 ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങി കഴിയാൻ പാടില്ല എന്നാണ് നബിതങ്ങളുടെ ഹദീസിലുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും, ഇപ്പം റജബ് മാസം പകുതി നമ്മളോട് വിട പറയാൻ ഒരുങ്ങുകയാണ്, ഇനി ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പിണങ്ങാൻ പാടില്ലാത്ത 10 സ്ഥലങ്ങൾ, ജീവിതത്തിൽ ഒരിക്കലും പിണങ്ങാൻ പാടില്ലാത്ത 10 സന്ദർഭങ്ങൾ വിശദമായി കേൾക്കാം. പിണങ്ങിയാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഈ 10 സ്ഥലങ്ങളിൽ നമ്മൾ പിണങ്ങാൻ പാടില്ല. ഏതൊക്കെയാണെന്ന് വിശദമായിട്ടൊന്ന് കേട്ടാലോ? നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ ഈ കാര്യങ്ങൾ ഇന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അള്ളാഹു താല സ്വീകരിക്കട്ടെ. പിണക്കങ്ങൾ മാറ്റി ഇണക്കം അള്ളാഹു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ഖൈറിന്റെ, സലാമത്തിന്റെ, സന്തോഷത്തിന്റെ, ബറക്കത്തിന്റെ അഹ്ലുകാരിലൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കൂട്ടത്തിൽ നിരവധി ആളുകൾ രോഗികളാണ്. അതുപോലെ തന്നെ പല ആളുകളുടെയും ഓപ്പറേഷൻ കഴിഞ്ഞ് ചികിത്സയിൽ കഴിയുന്നു. പലർക്കും കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഡയാലിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും ശിഫാ കൊടുക്കുമാറാവട്ടെ. രോഗം വന്ന് ചികിത്സ നടത്തുന്നവർ ആ ചികിത്സയിൽ അള്ളാഹുവിൻ്റെ വലിയ തരത്തിലുള്ള സഹായവും അള്ളാഹുവിൻ്റെ വലിയ ശിഫാവും അള്ളാഹു താല നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസം, ആ റജബ് മാസത്തിൻ്റെ പകുതി നമ്മളോട് ഇന്നത്തെ ദിവസത്തോടു കൂടി വിട പറയുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലേക്ക് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനപ്പെട്ട ഒരുപാട് ശ്രേഷ്ഠതകളും ഒരുപാട് നേട്ടങ്ങളും നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന ദിനരാത്രങ്ങളാണ് വരുന്നത്. മനുഷ്യനെന്ന് പറഞ്ഞാൽ സാമൂഹിക ജീവിയാണ്. എല്ലാവരോടും ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോയാലേ നമ്മുടെ ജീവിതം വിജയിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മളിപ്പോൾ ചോറ് കഴിക്കുന്നു, ഇപ്പോൾ രാവിലെ നമ്മൾ പുട്ടും കടലയും കഴിക്കുന്നു, വൈകുന്നേരം നമുക്ക് ചപ്പാത്തി കഴിക്കുന്നു. ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പിറകിൽ ഒരുപാട് മനുഷ്യന്മാരുടെ അധ്വാനമുണ്ട്. ആ അധ്വാനം കഴിഞ്ഞിട്ടാണ് നമുക്ക് അരി അരിയായി നമ്മുടെ മുമ്പിലെത്തുന്നത്, കടല കടലയായി മുമ്പിലെത്തുന്നത്. അപ്പോൾ എല്ലാവരും കൂടിച്ചേർന്ന് ഒന്നിച്ചു മുന്നോട്ട് പോകുമ്പോഴേ നമ്മുടെ ജീവിതം സുന്ദരമാവുകയുള്ളൂ. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളിൽ പലരും പലരോട് പിണക്കത്തിലാണ് ഇപ്പോഴും. പലരും പിണക്കത്തിലാണ്, ഇപ്പോഴും മിണ്ടാറില്ല. അല്ലെങ്കിൽ എന്താണ്, എന്തോ മുമ്പെന്തോ പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോഴും പരസ്പരം വൈരാഗ്യത്തോടു കൂടി കഴിയുകയാണ്.
ആ കാലമൊക്കെ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ വഴക്കിൻ്റെ പിണക്കിൻ്റെ കാലമൊക്കെ അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇപ്പോൾ നമ്മളൊക്കെ നല്ല എഡ്യൂക്കേറ്റഡായ മനുഷ്യന്മാരാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിണങ്ങും, മനുഷ്യന്മാരാണ്, സ്വാഭാവികമാണ് പിണക്കം, അതുണ്ടാവും. ഖിയാമത്ത് നാളിൻ്റെ തലേ ദിവസം വരെ മനുഷ്യന്മാർ പിണങ്ങും. പക്ഷെ ആ പിണക്കം അത് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റണം. ഭാര്യ ഭർത്താക്കന്മാരാവട്ടെ, മാതാപിതാക്കൾ മക്കളാവട്ടെ, മക്കൾ പരസ്പരം, അതായത് സഹോദരി സഹോദരന്മാരാവട്ടെ, അയൽവാസികളാവട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം വന്നാൽ അത് നമ്മൾ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ അത് പറഞ്ഞ് വേഗത്തിൽ അതിനുള്ളൊരു ഒത്തുതീർപ്പ് നമ്മൾ ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് തന്നെയാണ്, മുസ്ലിമീങ്ങളായ നമുക്കാണ്. നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈമാനോടുകൂടി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ. പക്ഷെ ആ ഒരു സംഗതി ഉണ്ടാവൂല എന്നാണ്. ഒരാൾ പിണങ്ങിക്കഴിയുകയാണെങ്കിൽ ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു താല അവനിക്ക് കൊടുക്കൂല എന്നാണ്. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ഈമാനും ഇസ്തിഖാമത്തും ഹിദായത്തും സ്വർഗവും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി മുതൽ ആരെങ്കിലുമൊക്കെ പരസ്പരം പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് ചെന്ന് ഒന്ന് സലാം പറഞ്ഞ് ആ പിണക്കമൊക്കെ മാറ്റിയാൽ അത് വലിയ വലിയ സന്തോഷമുണ്ടാകും. പിണങ്ങിക്കഴിയുന്നവരുടെ ആയുസ് കുറയുമെന്ന് പഠനം പറയുകയാണ്. കാരണം ഈ പിണങ്ങി പരസ്പരം, ഇപ്പം ഞാനും എൻ്റെ അയൽവാസിയും തമ്മിൽ പിണക്കത്തിലാണെന്ന് വിചാരിക്കാം. അപ്പം അങ്ങനെ ഞാനും എൻ്റെ അയൽവാസിയും തമ്മിൽ പിണക്കം. അപ്പോൾ ഇവൻ്റെ വീട് കാണുമ്പോൾ എനിക്ക് ദേഷ്യമാണ്, ഇവൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യമാണ്, ഇവൻ്റെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യമാണ്, അല്ലെങ്കിൽ ഇവൻ്റെ വീട്ടിലുള്ള വാഹനത്തിൻ്റെ ശബ്ദം കേട്ടാൽ എനിക്ക് ദേഷ്യം. അതായത് അവനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വന്നു അപ്പോൾ എനിക്ക് ദേഷ്യം വരുമെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ വെറുപ്പ് കൂടുന്നു. എൻ്റെ മനസ്സിൽ, എൻ്റെ ശരീരത്തിൽ നെഗറ്റീവായ ഒരുപാട് ഒരുപാട് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കും. അപ്പം ഇങ്ങനെ നെഗറ്റീവായ ഒരുപാട് ഹോർമോണുകൾ വന്ന് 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 എനിക്ക് പല അസുഖങ്ങളുണ്ടാവാനും അതുവഴി മരണം സംഭവിക്കാനും വരെ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പിണങ്ങിക്കഴിയുന്നവരിൽ വേഗം മരണം സംഭവിക്കുമെന്നൊക്കെ പഠനങ്ങൾ പറയുകയാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്, പരസ്പരം നിങ്ങൾ ഇണങ്ങുക, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, പരസ്പരം പിണക്കങ്ങൾ പറഞ്ഞു തീർക്കുക, എങ്കിൽ ആയുസ് അല്ലാഹു തആല ദീർഘിപ്പിച്ചു തരും. പിണങ്ങുമ്പോൾ ആയുസ് ചുരുങ്ങുമെന്നാണ്. അതിൻ്റെ കാരണം ഇന്നിപ്പോൾ സയൻസ് പറയും എങ്ങനെയാണ് ആയുസ് കൂടുന്നത് കുറയുന്നത്. ഇപ്പോൾ പരസ്പരം പിണങ്ങിക്കഴിഞ്ഞവർ അവർ ആ പിണക്കമൊക്കെ മാറ്റി ഒന്ന് അടുക്കുമ്പോൾ പരസ്പരം നമ്മുടെ ശരീരത്തിൽ എന്ത് നെഗറ്റീവായ ഹോർമോണിന് പകരം പോസിറ്റീവായ സന്തോഷത്തിൻ്റെ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതുവഴി നമുക്കെന്താണ് ഒരു ലോങ് ലൈഫ് തന്നെ കിട്ടുമെന്നാണ്. അപ്പം ഇൻഷാ അല്ലാ റജബാണ്, റജബ് പകുതി കഴിഞ്ഞു. ഇപ്പോഴും പിണക്കമാണെങ്കിൽ ഈ റജബിൽ കഴിഞ്ഞു പോയ ദിവസമൊക്കെ നമ്മൾ ചെയ്ത ഒരു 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 ഇബാദത്തും അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാവില്ല. വെറുതെ പട്ടിണി കിടന്നു, നോമ്പ് പിടിച്ചു എന്നൊക്കെ നമ്മൾ പറയും, പക്ഷെ പട്ടിണിയായിരുന്നു. നിസ്കരിച്ചു എന്ന് പറയും, പക്ഷെ അള്ളാഹിൻ്റെ അടുക്കൽ ചുമ്മാ തലകുത്തി മറിഞ്ഞു എന്നാവും.
സ്വതക്ക് കൊടുത്തു നമ്മൾ പറയും, പക്ഷെ അത് വെറുതെ എന്തോ ഒരു സാധനം കൊടുത്തു എന്നൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെടുകയുള്ളൂ പിണങ്ങുന്നവരാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇണങ്ങുക, പരസ്പരം ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കുക കേട്ടോ, ഇൻഷാ അള്ളാഹ്. ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പിണങ്ങാൻ പാടില്ലാത്ത 10 സ്ഥലങ്ങളുണ്ട്, 10 സമയങ്ങളുണ്ട്. ഏതൊക്കെയാണത്? അതൊരു വെറൈറ്റി കണ്ടന്റാണ്, നിങ്ങൾ കേട്ടോ. ഇവിടെ മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു, വലിയ മഹാനാണ്, വലിയ മഹാനാണ് സുഫിയാൻ സൗരി റളിയല്ലാഹു തആല, വലിയ പണ്ഡിതനാണ്, താബിഈയാണ്, വലിയ സൂഫിയാണ്. അള്ളാഹു താല അവരോടൊപ്പം നമ്മളെയും സ്വർഗത്തിൽ കടത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. അദ്ദേഹം പറയുന്നു, അശറത്തും മിനൽ ജഫാ, 10 കാര്യങ്ങൾ പിണക്കങ്ങളാണ്. അതായത് ഒരാളോട് നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മാറി നിൽക്കുന്നതിനാണ് ഈ ജഫാ എന്ന് പറയുക. ഒരാളോട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യാതെ, മനഃപൂർവ്വം ചെയ്യാതെ നമ്മൾ മാറി നിൽക്കുമ്പോൾ അതിനെന്ത് പറയും? ജഫാ, പിണക്കം എന്ന് പറയും. അപ്പോൾ ഈ പിണക്കം എന്ന് പറഞ്ഞാൽ പരസ്പരം ഒരാൾ കാണുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുക, അത് മാത്രമല്ല പിണക്കം. പിണക്കം പല രൂപത്തിലുണ്ട്. അൽ ജഫാഉ ഫിന്നാർ എന്നാണ്. ഈ ജഫാ, പിണക്കം എന്നത് ഏത് രൂപത്തിലാണെങ്കിലും അത് നരകത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് നബിതങ്ങളുടെ ഒരു ഹദീസുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഒന്നാമത്തെ പിണക്കം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റണം. പ്രിയപ്പെട്ടവരെ, വെറുതെ ക്ലാസ് കേട്ടാൽ പോരാ, ഈ പറയുന്ന 10 പിണക്കങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റണം. ഒന്നാമത്തേത് യദുഊ ലി നഫ്സിഹി വലാ ലി വാലിദിഹി. ഒരാൾ ദുആ ചെയ്യുന്നു, ദുആ ചെയ്യുമ്പോൾ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം ദുആ, അവൻ്റെ കാര്യവും അവൻ്റെ മക്കളുടെ കാര്യവും അവൻ്റെ പെണ്ണുമ്പിള്ളയുടെ അവൻ്റെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ കാര്യം, അല്ലാതെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ല. ഇതെന്താണ്? മാതാപിതാക്കളോടുള്ള പിണക്കമാണ്. അള്ളാഹു താല ആ ദുആ സ്വീകരിക്കില്ലെന്നാണ്. ഇപ്പം ഞാൻ ദുആ ചെയ്യുന്നു, അള്ളാഹുവേ പടച്ചോനെ, എൻ്റെ കച്ചവടം, എൻ്റെ കുടുംബം, എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ ഭാര്യ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, ഇങ്ങനെ നമ്മളെന്താ സ്വന്തം കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു. എൻ്റെ രോഗം മാറ്റണം, എൻ്റെ മക്കളുടെ രോഗം മാറ്റണം. പക്ഷേ അവൻ്റെ ഉമ്മ വാപ്പ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ല. അള്ളാഹു എൻ്റെ ഉമ്മച്ചി വാപ്പച്ചി അവർക്ക് നീ പുറത്തു കൊടുക്കണം, അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണം, ആരോഗ്യം കൊടുക്കണം എന്ന് ഞാൻ ദുആ ചെയ്തില്ല എങ്കിൽ, എൻ്റെ സ്വന്തം കാര്യം മാത്രമാണ് ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തുന്നു ഉള്ളൂ എങ്കിൽ അത് അവിടെ എന്ത് സംഭവിക്കും? അള്ളാഹു എൻ്റെ ദുആ സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, ഞാൻ കുറ്റക്കാരനാണ്. ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദുആ ചെയ്യാത്ത കാരണത്താൽ ഞാൻ കുറ്റക്കാരനാണ്. മാതാപിതാക്കളോട് മിണ്ടുന്നു, അവരെ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അതുപോരാ, ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദുആ ചെയ്യണം. ആ ദുആ എങ്ങനെയാവണമെന്ന് ഖുർആനിൽ അള്ളാഹു പറയുന്നു, റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ. അങ്ങനെ റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ, കേട്ടോ. അപ്പൊ ആ ദുആ പ്രത്യേകം ശ്രദ്ധിക്കണേ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, യഅരിഫുൽ ഖുർആന വലാ യഖ്റഉ ഫീ കുല്ലി യൗമിൻ മിഅത ആയ. ഖുർആൻ ഓതാൻ അറിയാം, എനിക്ക് ഖുർആൻ ഓതാൻ അറിയാം, നിങ്ങൾക്കും ഖുർആൻ ഓതാൻ അറിയാം. ഖുർആൻ ഓതാൻ അറിയാവുന്ന ഒരു മനുഷ്യൻ അവൻ ഒരു ദിവസം 100 ആയത്ത് ഓതുന്നില്ല എങ്കിൽ അവൻ ആരാണ്? പിണങ്ങിയവനാണ്. ആരോട്? ഖുർആനിനോട് പിണങ്ങിയവനാണെന്നാണ്. ഇത്തിരി കട്ടിയാണേ ഉമ്മച്ചിമാരെ, ശ്രദ്ധിക്കണേ, റജബാണേ, റജബാണേ, ഇച്ചിരി കട്ടിയാണേ. ഖുർആൻ എടുത്ത് ഓതിക്കോ. ആണുങ്ങൾ ഓതണം, പെണ്ണുങ്ങൾ ഓതണം, ഞാനും ഓതണം, നമ്മളെല്ലാവരും ഓതണം. ഖുർആൻ ഓതാൻ അറിയാമോ? അറിയാം. എങ്കിൽ ഒരു ദിവസം 100 ആയത്തെങ്കിലും ഓതുക. ഫാത്തിഹ അതിൽപ്പെടും, ഖുൽ ഹുവല്ലാഹു അതിൽപ്പെടും, സൂറത്ത് യാസീൻ ഓത് അതിൽപ്പെടും, സൂറത്തിൽ വാഖിഅ ഓത്. അങ്ങനെ 100 ആയത്തായാലും മതി. 100 ആയത്തെങ്കിലും നമ്മൾ ഓതി ഒരു ദിവസം. സിമ്പിളല്ലേ? യാസീൻ ഓതുമ്പോൾ തന്നെ പകുതി ആയത്തുകളൊക്കെ നമ്മൾ ഓതിക്കഴിഞ്ഞു. 100-ൽ പകുതിൻ്റെ അപ്പുറം കഴിഞ്ഞു. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ 100 ആയത്ത് ഓതി തീർക്കാൻ പറ്റും കേട്ടോ. ഇനി മൂന്നാമത്തെ പിണക്കം. അപ്പോൾ നമ്മൾ ഖുർആൻ ഓതാൻ അറിയാം, എന്നിട്ടും ഖുർആൻ ഓതുന്നില്ലെങ്കിൽ ഖുർആനിനോട് പിണങ്ങിയവനാണ്. മൂന്നാമത്തെ, ദഖലൽ മസ്ജിദി വലം യുസല്ലി റകഅതൈൻ. ആണുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങൾ നിസ്കരിക്കാനൊക്കെ വേണ്ടി പള്ളിയിലേക്ക് കയറും, ദുഹർ നിസ്കരിക്കാൻ, അസർ നിസ്കരിക്കാൻ. പക്ഷെ അവിടെ സുന്നത്ത് നിസ്കാരം നിങ്ങൾ നിർവഹിക്കുന്നില്ല എങ്കിൽ പോയി. ചില ആൾക്കാരുണ്ട് പള്ളിയിൽ കടന്നു ചെല്ലും, എന്നിട്ട് അവിടെ വെറുതെ ഇരിക്കും. അങ്ങനെയല്ല, പള്ളിയിൽ കടന്നാൽ ഉടൻ തന്നെ 2 റക്അത്ത് നമസ്കരിച്ചിട്ട് വേണം ഇരിക്കാനെന്നാണ്. ഇപ്പൊ നമ്മൾ ഒരു വീട്ടിൽ വിരുന്നിന് പോയാൽ നമ്മൾ എന്തെങ്കിലും സമ്മാനം കൊണ്ടുപോകും അല്ലെ, കാണിക്കാന്നൊക്കെ പറയും, സമ്മാനം കൊണ്ടുപോകും. നമ്മൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോകും, ഒരു എന്താ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോകും. ഇതുപോലെ അള്ളാഹിനെ കാണാൻ വേണ്ടിയാണ് നമ്മൾ എവിടെ പോകുന്നത്? പള്ളിയിൽ പോകുന്നത്. അപ്പൊ അള്ളാഹിനെ കാണാൻ വേണ്ടി പോകുന്ന നമ്മൾ അള്ളാഹ്ക്ക് കൊടുക്കുന്ന കാണിക്കയാണ്, അള്ളാഹ്ക്ക് കൊടുക്കുന്ന ഒരു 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 എന്താ ചെല്ലുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു സന്തോഷമാണ് 2 റക്അത്ത് നിസ്കാരം. അപ്പോൾ പള്ളിയിൽ കടന്നാൽ ഉടൻ തന്നെ 2 റക്അത്ത് നിസ്കരിക്കൽ പ്രത്യേകം നല്ലതാണ്. ഇല്ലെങ്കിൽ അവൻ പള്ളിയോട് പിണങ്ങിയവനാണ്. യാ റബ്ബ്, ആണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, യമുറു അലൽ മഖാബിരി വലം യുസല്ലി അലൈഹി. ഒരാൾ ഒരു മഖ്ബറയിലൂടെ, അതായത് ഖബർസ്ഥാനിൻ്റെ അരികിലൂടെ പോകുന്നു, എന്നിട്ടോ ആ ഖബറാളികൾക്ക് ഒരു സലാം പറഞ്ഞില്ല. ഇപ്പൊ ഖബറാളികൾക്ക് എങ്ങനെ സലാം പറയണം? അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. ഈ സലാം പഠിച്ചു വെക്കണേ. ഒരു ഖബർസ്ഥാൻ കാണുമ്പോൾ, അത് നമ്മുടെ മഹല്ല് ഖബർസ്ഥാൻ ആവട്ടെ, ഏതെങ്കിലും ഇപ്പൊ നമ്മൾ ട്രെയിനിൽ പോകുന്നു, ബസ്സിൽ പോകുന്നു, അപ്പോൾ വലിയൊരു പള്ളി കണ്ടു, അതിന് അവിടെ കുറേ ഖബർ കണ്ടു. അപ്പോൾ നമ്മളിങ്ങനെ പറയാം, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ എന്ന് നമ്മൾ അവരോട് സലാം പറയണമെന്നാണ്. പറഞ്ഞില്ലെങ്കിൽ അവരോട് പിണങ്ങിയവനാകുമെന്നാണ്. മറ്റൊന്ന്, ദഖല മദീനതൻ യൗമൽ ജുമുഅ വലം യുസല്ലിൽ ജുമുഅ. ഒരാൾ വെള്ളിയാഴ്ച ദിവസം പള്ളിയുള്ള സ്ഥലത്തേക്ക് ചെന്നു, എന്നിട്ട് അവൻ വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് കയറിയില്ല. സാധനമെടുക്കാൻ മാർക്കറ്റിലേക്ക് പോകും, പക്ഷേ വെള്ളിയാഴ്ചയാണ് പള്ളിയിൽ പോകണമെന്നുള്ള ചിന്തയില്ല. മനഃപൂർവ്വം ജുമാ നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്. അവരോടുള്ള താക്കീതാണ് എന്ത്? പള്ളിയിൽ പോവാതെ ജുമാ നിസ്കാരം നഷ്ടപ്പെടുത്തി നിങ്ങൾ എന്തിന് ഷോപ്പിങ്ങിനൊന്നും പോവാൻ പാടില്ല. അങ്ങനെ അങ്ങനെ ചെയ്താൽ ജുമായോട് പിണങ്ങും, പള്ളിയോട് പിണങ്ങിയവനാണ്, അള്ളാഹിനോട് പിണങ്ങിയവനാണ്. നരകം കിട്ടാൻ വേറെ ഒന്നും വേണ്ട, ഈ കാര്യം മാത്രം മതി.
ആറാമത്തേത് നസല ഫി മഹല്ലത്തിഹി ആലിമുൻ വലം യതഅല്ലം മിൻഹു. ഒരു നാട്ടിലൊരു ആലിമു വന്നു. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഓരോ നാട്ടിലും ഓരോ ആലിമു വരും. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, കുറച്ച് ആൾക്കാർ വന്ന് കേൾക്കും. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് സംവിധാനം ഉണ്ടല്ലോ അല്ലേ? യൂട്യൂബ് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഉസ്താദിൻ്റെ പ്രസംഗം ഒരു 5 മിനിറ്റ്, ഒരു 3 മിനിറ്റ്, നമുക്കതുപോലും കേൾക്കാൻ പറ്റുന്നില്ല. നമ്മൾ നേരെ പോയി എന്ത് കോമഡി കാണാൻ വേണ്ടി പോയി, അല്ലെങ്കിൽ സിനിമ കാണാൻ വേണ്ടി പോയി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റീൽസ് കാണാൻ വേണ്ടി പോയി. ഒരു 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 പണ്ഡിതനെ കിട്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലെ പ്രസംഗം കേട്ട്, അല്ലെങ്കിൽ ക്ലാസ്, അല്ലെങ്കിൽ ഖുർആൻ ക്ലാസ് എന്തുമാവട്ടെ, അതൊന്നും കേൾക്കാതെ ഇപ്പോൾ വെറുതെ സമയം കളയാൻ വേണ്ടി കുറച്ച് കോമഡി കാണുക, അല്ലെങ്കിൽ കുറച്ച് റീൽസ്, വെറുതെ സമയം കളയാൻ റീൽസ് കാണുക. അതാണ് ഈ കൊപ്രാണ്ടികളെന്ന് ചില നാടൻ ഭാഷയിൽ പറയും. ചില സ്ഥലത്തത് മോശപ്പെട്ട വാക്കായിരിക്കും, അള്ളാഹു ആലം. പറഞ്ഞത് അങ്ങനെ ഈ ഒരു നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാതെ നമുക്ക് ഒരു തരത്തിൽ ഉപകാരമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോവുക, അതെന്താണ്? ഇൽമിനോട് പിണങ്ങിയവനാണ്, അതുണ്ടാവാൻ പാടില്ല. പിന്നെ മറ്റൊന്നാണ്, രണ്ടുപേര് പരസ്പരം കണ്ടു, കുറേ നേരം സംസാരിച്ചു. ഇപ്പം നമ്മൾ ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ, ബസ്സിലൊക്കെ പോകുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ നമ്മൾ സംസാരിക്കൂലേ, എല്ലാ കാര്യവും ചോദിക്കും, എവിടെയാ ജോലി, അങ്ങനെയാണ് അവരൊക്കെ ചോദിക്കും. പക്ഷേ രണ്ടുപേരും പരസ്പരം പേര് ചോദിക്കൂല. അങ്ങനെ ചോദിക്കാതിരിക്കരുതെന്നാണ്. പേര് ചോദിക്കണം. പേര് ചോദിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ്, അവർ തമ്മിൽ ആ ഒരു ബന്ധം കൂടുതലായിട്ടുണ്ടാവില്ലെന്നാണ്. പരസ്പരം പേര് ചോദിക്കണമെന്നാണ്. പിന്നെ മറ്റൊരു കാര്യമാണ് ദുഇയ ഇലാ ളിയാഫത്തിൻ ഫലം യഖ്ബൽ. ഒരാളെ സൽക്കാരത്തിന് ക്ഷണിക്കപ്പെട്ടു. എടാ നീ വരണോട്ടാ, നാളെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് മറ്റന്നാളൊരു ഫംഗ്ഷൻ ഉണ്ട്, അടുത്ത ഞായറാഴ്ച ഒരു വീട്ടിലൊരു ചെറിയൊരു പരിപാടി ഉണ്ട്, നീ വരണം. ഒരു ക്ഷണം നമ്മൾക്ക് തന്നാൽ നമ്മളത് പോവില്ല. ഞാനിപ്പോൾ എന്തിനാ പോണേ, അങ്ങനെ മനഃപൂർവ്വം പോവാതിരിക്കുക. എന്തെങ്കിലും അസൗകര്യമാണെങ്കിൽ അത് വിളിച്ചു പറയുക, എടാ എനിക്ക് പറ്റൂല, ഞാൻ ഒരു ഹോസ്പിറ്റലിൽ പോവാണ്, ഒരു തിരക്കുണ്ടെന്നൊക്കെ പറയാം. പക്ഷെ അതല്ലാതെ നമ്മളിപ്പോൾ ഒരാൾ നമ്മളെ ക്ഷണിച്ചിട്ട് നമ്മൾ മനഃപൂർവ്വം പോവാതിരിക്കുക, അതെന്താണ്? അയാളോട് പിണങ്ങിയവനെ പോലെയാണ്. പിന്നെ ഒഴിവ് സമയം നമുക്ക് കിട്ടിയിട്ട് പരിശുദ്ധമായ ദീൻ നമ്മൾ പഠിക്കുന്നില്ലെങ്കിൽ ദീനിനോട് നമ്മൾ പിണങ്ങിയവനാണ്. പത്താമത്തേത്, വയറ് നിറച്ച് കഴിക്കുന്ന ഒരു മനുഷ്യൻ, അവൻ്റെ അയൽവാസിയാണെങ്കിലോ പട്ടിണിയാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്നുള്ള ഒരു ഹദീസ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് അല്ലേ, നബി തങ്ങളുടെ ഹദീസ്. അപ്പോൾ അതാണ് പറഞ്ഞത്. അതായത് നമ്മുടെ അയൽവാസി അവനിക്ക് വലിയ ഇതില്ല, അവൻ രോഗിയാണ് എന്നറിയാം, അവൻ്റെ വീട്ടിൽ കഴിക്കാൻ ഒന്നുമില്ല എന്നറിയാം. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെയോ നമ്മുടെ വീട്ടിലോ മന്തിയും അൽഫാമും ബിരിയാണിയൊക്കെ നമ്മൾ അടിച്ചിങ്ങനെ കഴിക്കുക, നമ്മൾ നമ്മുടെ വീട്ടിലിങ്ങനെ പൊടി പൊടിക്കുകയാണ്. പക്ഷെ അയൽവാസികൾ വലിയ പ്രയാസത്തിലാണ്, നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. എങ്കിൽ അയൽവാസികളോട് പിണങ്ങിയവരായി മാറി.
അപ്പം ജീവിതത്തിൽ ഇനി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത 10 സ്ഥലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട 10 തരത്തിലുള്ള പിണക്കങ്ങൾ. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അബദ്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ഇൻഷാ അല്ലാഹ് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബ് മാസത്തിൽ നമുക്കെല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് തരുമാറാവട്ടെ. അള്ളാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന ദുആ നമ്മൾ എന്തായാലും മറന്നു പോവാൻ പാടില്ല. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല റജബിലും ശഅബാനിലും നമുക്ക് ബറക്കത്ത് തരട്ടെ. റമദാൻ മാസത്തിലേക്ക് നമ്മളെ എത്തിക്കുമാറാവട്ടെ. ആ റമദാനിലൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്ക് അവസരം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ ഈ മജ്‌ലിസ് സ്വീകരിക്കണം. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ ശിഫാ തരണം. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുക്കണം. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.